الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد رب اشرح لي صدري ويسر لي أمري وحل اللقدة من لساني يفقه قولي أعوذ بالله من الشيطان الرجيم ബ്രഹ്മണ്യരാജ സഹോദരങ്ങളെ സത്യവിശ്വാസികളെ ലക്ഷദ്വീപിലെ കിൽത്താനെന്ന ഈ ദ്വീപിൽ മുസ്ജിദ്റഹ്മയുടെ ഉദ്ഘാടന കർമ്മങ്ങൾ പൂർത്തീകരിച്ച് നടക്കുന്ന ദ്വീപുതല സമ്മേളനത്തിൽ സ്റ്റേജിലിരിക്കുന്ന ബഹുമാന്യരായ പണ്ഡിതന്മാരെ നേതാക്കന്മാരെ വിവിധങ്ങളായ ദ്വീപിലെ പ്രാസ്ഥാനിക സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ഈ നാട്ടിലെ പ്രിയങ്കരായ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹനദികളായ നാട്ടുകാരെ ഓൺലൈനിലൂടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നമ്മോടൊപ്പം ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട ദീനി സ്നേഹികളെ ഇന്നലെ നടന്ന സംസാരങ്ങളും ആദർശ വിശദീകരണങ്ങളുമൊക്കെ ഏറെ ശ്രദ്ധയോടെ കേട്ട നാം ഇന്ന് നടക്കാനിരിക്കുന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഈ പ്രഭാഷണങ്ങളെ സാഗൂതം അവസാനം വരെ ശ്രദ്ധിക്കണമെന്നാണ് ആമുഖമായി ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് യഥാർത്ഥ രൂപത്തിലൊന്ന് ചിന്തിച്ചാൽ ഉമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ ഒരു ഒരൊൻപത് മാസം കടക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ അല്ലെങ്കിൽ പത്തു മാസം അതുകഴിഞ്ഞ് ഈ ദുനിയാവിലേക്ക് പ്രസവിച്ചു വീണ ഒരു ഉമ്മയുടെ ഉപ്പയുടെ മകനായി മകളായി നാം ഈ ഭൂമിയിൽ ജനിച്ചുവെങ്കിൽ അറുപതോ എഴുപതോ വയസ്സിന്റെ ആയുസ് നിശ്ചയിക്കപ്പെട്ട ഈ ലോകത്തുനിന്ന് നമ്മുടെ അവധി കഴിഞ്ഞാൽ ഇതും തീർന്നു പോവുകയാണ് പിന്നീട് മണ്ണിന് മുകളിൽ ജീവിച്ചിരുന്ന നമ്മൾ മരിച്ചു എന്ന വാർത്ത കേൾക്കുന്നതോടെ നമ്മളെ ആരടി മണ്ണിലേക്ക് പതിയെ നാട്ടുകാരും പ്രിയപ്പെട്ടവരും ബന്ധുക്കളും മക്കളും ഒക്കെ കൊണ്ടുപോയി കബറടക്കുകയാണ് പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അവരെല്ലാം തിരിച്ചു തിരിച്ചുപോരുകയാണ് അത് കഴിഞ്ഞൊരു നാള് വരാനുണ്ട് എത്ര കാലം കഴിഞ്ഞ് എന്ന് എന്ന് പറയാൻ കഴിയാത്ത ിലായോമിയു ബസൂൻ ഒരു പിന്നിലൊരു ബർസഹാകുന്ന ഒരു മറയുണ്ട് ഖബറാണ് ഖബറിന്റെ ലോകമാണ് അതെത്ര കാലമാണ് ഇലായോമിയു ബാസൂൻ അവിടുന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നൊരു നാള് വരാനുണ്ട് അതുവരെയും അവന് കിടക്കാനുള്ളത് ആ മണ്ണിലാണ് സഹോദരങ്ങളെ ആലോചിച്ചു നോക്ക് നമ്മള് ഈ ശരീരം പച്ചയായ ശരീരം കൊണ്ടുപോയി ആരടിമണ്ണിലേക്ക് ഇറക്കി വെക്കുന്ന ഒരു നാള് നമുക്ക് വരാനിരിക്കുന്നു നമ്മളൊന്ന് മരിച്ചു എന്ന വാർത്തയറിഞ്ഞാൽ ഇന്നാലില്ലാ ഇന്നായി അതുപറയുന്നു വാട്സപ്പ് മീഡിയകളിലൂടെ നമ്മുടെ പേരിന്റെ കൂടെ ഇതാ ഇന്നയാളുടെ ജനാസ നമസ്കാരം ഇന്ന സമയത്താണ് നമ്മുടെ പേര് പിന്നീട് മാറുകയാണ് പിന്നീട് നമ്മളെയെല്ലാം ജനാസ എന്നും മയ്യത്തുമെന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുകയാണ് പ്രിയപ്പെട്ട നമ്മുടെ മക്കൾ പോലും പിന്നെ നമ്മളെ വിളിക്കുന്നത് ഉമ്മ ഉമ്മ ഉപ്പ ഉപ്പച്ചി എന്നൊന്നുമല്ല എല്ലാവരും ചോദിക്കുന്നത് ജനാസയപ്പയെടുക്കും മയ്യത്ത് കുളിപ്പിക്കാനായോ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നമ്മുടെ പേരും അഡ്രസ്സൊക്കെ മാറാൻ പോവുകയാണ് വാഹുവിന്റെ ഖുറാൻ പറയാണ് വഇന്നമാുവനവു ജോറക്കുഞ്ഞു മൽക്കയാമാ എല്ലാരും മരിക്കും പണ്ഡിതന്മാര് മരിക്കും നേതാക്കന്മാര് മരിക്കും അമ്പിയാക്കന്മാരുവരെ ഔലിയാക്കന്മാരുവരെ മഹാന്മാരുവരെ ലോകത്തുനിന്ന് മരിച്ചവരാണ് നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കുന്നതാണ് അവിടെ അവസാനിക്കൂല വ ഇന്നമാുവനവു ജോറക്കുഞ്ഞൾക്കയാമ എന്നിട്ട് ആമത്ത് നാളിൽ അവരെ ഒന്നുകൂടെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ് അത് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങളെ നമ്മൾ ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ഫമൻസു ഹിഹാനിൻ്റ ആരാണോ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് ഫാസ് അവൻ വിജയിച്ചിരിക്കുന്നു ഇവിടുത്തെ ജോലി ഇവിടുത്തെ മക്കളുടെ എണ്ണം ഇവിടുത്തെ കച്ചവടം ഇവിടുത്തെ സ്ഥാനമാനങ്ങൾ ഇവിടുത്തെ ബഹുമതികൾ പുരസ്കാരങ്ങൾ അവാർഡുകൾ ഒന്നും വിജയത്തിന്റെ അടയാളങ്ങളല്ല അതൊക്കെ ഒരു നാട്ടിലെ ഭൗതിക സാഹചര്യങ്ങൾ കിട്ടുന്ന സുഖങ്ങളാണ് എന്നാൽ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റണമെങ്കിൽ അവൻ വിജയിച്ചു എന്ന് പറയുന്നത് സ്വർഗത്തിലെത്തുമ്പോഴാണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഈ ദുനിയാവ് ഒരു വഞ്ചനയുടെ വിഭവമാണ് എപ്പൊ വേണമെങ്കിലും അത് നഷ്ടപ്പെടാം ഒന്നുകിൽ നമ്മൾ ഇവിടെ നിന്ന് പോകാം അല്ലെങ്കിൽ നമ്മുടെ വിഭവങ്ങൾ നമുക്ക് നഷ്ടപ്പെടാം പക്ഷേ സ്വർഗം നമുക്ക് നേടാൻ കഴിഞ്ഞാലോ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ പിന്നെന്തു സാരമില്ല നിന്നിലേ ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ നീ തന്നെ കാലത്തിലും സ്വർഗം നമ്മൾ ഇവിടെ ഒരു മിസ്കീനായാലും ഫക്കീറായാലും വീടില്ലാത്തവനായാലും എന്തൊക്കെ നഷ്ടം സംഭവിച്ചാലും സ്വർഗം കിട്ടുമോ നീ ഭാഗ്യവാനാണ് ആ സ്വർഗത്തിലേക്ക് ആരൊക്കെ വരണം കുടുംബം വരണം നമ്മളെല്ലാവരും അവിടെ ഉണ്ടാവണം കിൽട്ടാന്തീവിലെ ജനങ്ങൾ അവിടെ ഉണ്ടാവണം ആ സ്വർഗം മോഹിച്ചു കൊതിച്ചുകൊണ്ടാണ് ഈ സമ്മേളനത്തിന്റെ സംസാരങ്ങൾ ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ മഹാനായ നോഹി നബി അലഹിത് വസ്സലാം അതാ പ്രിയപ്പെട്ട മകനെ വിളിച്ചു പറയുന്നുണ്ട് മോനെ ഇവിടെ ഒരു വലിയ പ്രളയം വരാൻ പോവാണ് നീ ഞങ്ങളുടെ കൂടെ കപ്പലിൽ കയറി വരണം എന്നിട്ട് നീ രക്ഷപ്പെടാൻ ശ്രമിക്കണം എന്തിനാ മകനെ വിളിക്കുന്നത് മകൻ രക്ഷപ്പെടണം മകൻ ഈമാനിയാകണം മകൻ സ്വർഗത്തിലെത്തണം എന്ന് ആഗ്രഹിക്കുന്ന വാപ്പുനക്കും മോനെ നീ ഞങ്ങളുടെ കൂടെ കപ്പലിൽ കയറി വാ നീ ഒരിക്കലും കാഫിരി കൂട്ടത്തിലേക്ക് ചേരല്ലേ എന്നാ മകൻ ബാപ്പയെ നോഹി നബി അലഹിസ്സലാമിനെ എതിർത്തു ബാപ്പ ഞാൻ മലന്റെ മുകളിലോ മരത്തിന്റെ മുകളിലോ എവിടെങ്കിലും പോയി രക്ഷപ്പെട്ടോളാം ബാപ്പയും ബാപ്പാന്റെ തൗഹീദും ബാപ്പാന്റെ ഇസ്ലാമും ബാപ്പ അങ്ങോട്ട് കൊണ്ടുപോയ്ക്കോ അപ്പോൾ കുടുംബത്തോടെ സ്വർഗത്തിലെത്താൻ കഴിയോ പ്രിയപ്പെട്ടവരെ അന്നത്തെ ന്യൂ ജനറേഷൻ ആയിരുന്നു ആ മകനെങ്കിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ള മക്കളും ഇത്തരത്തിലാണ് അവര് നമ്മുടെ കൂടെ പള്ളിയിൽ വരുന്നില്ല അവര് നമ്മളോടൊപ്പം ആദർശ പ്രബോധന രംഗത്ത് കാണുന്നില്ല അവരെ ഈ തൗഹീദിലേക്ക് നമ്മൾ ഏറ്റവും നമ്മുടെ തലക്കെട്ട് കൊടുത്ത പോലെ ആ തൗഹീദിന്റെ അടിത്തറയിലേക്ക് നമ്മുടെ മക്കൾ വരണം നൂഹ് നൂഹ്നബി അലഹിസ്സലാത്തു വസ്സലാം ലൂത്ത് നബി അലിസ്വലാത്തു വസ്സലാം അവിടുത്തെ ഭാര്യമാരോട് നന്നായി നസീഹത്തോടെ പറയുന്നു അവരോടുള്ള പ്രത്യേകമായ ഗുണകാംക്ഷയോടെ പറയുന്നു പക്ഷേ അവർ ഈ ഭർത്താവിന്റെ നസീഹത്തിനെ ഉൾക്കൊള്ളാൻ തയ്യാറല്ല كانت تحت عبدين من عبادنا صالحين നല്ല രണ്ട് അടിമകളായ അള്ളാഹുവിന്റെ അടിമകളായ നല്ല സ്വാലിഹിങ്ങളായ രണ്ടാളുകൾ അവര് ഭർത്താക്കന്മാരായി നിങ്ങൾ നോക്ക് ആ ഭാര്യമാരോട് പറഞ്ഞപ്പോൾ ഈ തൗഹീദും ഈ ഇസ്ലാമും സ്വീകരിക്കാൻ പറഞ്ഞപ്പോ ഫഹാന ചാഹുമാ അവര് രണ്ടുപേരും ആ ഭർത്താക്കന്മാരെ നിഷേധിക്കുകയാണ് വഞ്ചിക്കുകയാണ് നിങ്ങളുടെ തൗഹീദൊന്നും ഞമ്മക്ക് വേണ്ട ഭാര്യ കൂടല്ല ഈ കിഴ്ത്താൻ ദ്വീപിൽ എത്രയോ പ്രവർത്തകന്മാർ അനുഭവിക്കുന്ന വിഷമമാണ് മക്കളിൽ കൂടെ ഇല്ലാത്തവർ ഭാര്യമാർ ഈ ആദർശ കൂട്ടായ്മയോടൊപ്പം ചേരാൻ വിമുഷ്ടം കാണിക്കുന്ന ആളുകൾ ഇവരെ ഈ ആദർശത്തിലേക്ക് കൊണ്ടുവരാൻ അന്ന് അമ്പിയാക്കന്മാരെന്ത് ചെയ്തു ക്ഷണിക്കാണ് ഈ അമ്പിയാക്കന്മാരുടെ ചരിത്രമാണ് പിന്നീട് ബാപ്പയെ വിളിക്കുന്ന ഒരു മകന്റെ ചരിത്രം ബി അലഹിസ്ലാമിന് അല്ലാ ഹലീലായി ചങ്ങാതിയായി സ്വീകരിച്ചിരിക്കുന്നു ആ ഇബ്രാഹിം നബിന്റെ സവിശേഷത സൂറത്തു മറിയമിൽ നാല് തവണ ബാപ്പാന്റെ അടുത്ത് ചെന്ന് പറയാണ് ബാപ്പാരാ വിഗ്രഹാരാധകൻ അത് വിൽക്കുന്നയാള് അതിന്റെ പ്രചാരകൻ എന്നിട്ട് ബാപ്പാനോട് ചെന്നിട്ട് കാഫിയറേ നല്ല മുഷിരിക്കേ നല്ല എന്താ വിളിച്ചത് യാബി എന്റെ പ്രിയപ്പെട്ട ബാപ്പാ എന്റെ സ്നേഹനിധിയായ ബാപ്പാ വെറുക്കണ്ട അവിടെ ചെന്ന് പറയണം സംസാരിക്കണം പെണ്ണുബാപ്പ ലിമ താഴുതു നിങ്ങൾ എന്തിനെ ആരാധിക്കുന്നത് മലായസ്മലായുബിറു വല യുഹനീയൻ കഷയ്യാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബാപ്പാനോട് എന്നിട്ട് പറയാണ് യാ ബതി എന്റെ പ്രിയപ്പെട്ട ബാപ്പുതോ നിങ്ങൾ എന്തിനെയാ ആരാധിക്കുന്നത് മാലായസ് കേൾക്കാത്ത കാണാത്ത വസ്തുക്കളെ എന്തിനാ ബാപ്പ ആരാധിക്കുന്നത് ിയൻകഷ്യ വലായുഹിനിയൻ കെ ഷൈ ആ നിങ്ങൾക്ക് യാതൊരു ഉപകാര ഉപദ്രവം ചെയ്യാത്തവരെ എന്തിനാ നിങ്ങൾ ആരാധിക്കുന്നത് ആ ചോദ്യം ചോദിച്ചു ആരോട് വാപ്പാനോട് ഇബ്രാഹിം നബി അലഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നത് എന്തിനാണ് ബാപ്പയും ഈ ആദർശത്തിന്റെ കൂടെ ഉണ്ടാകണം ആഗ്രഹിക്കണം അപ്പൊ നമ്മൾ വിളിക്കും നമ്മൾ മാറ്റി നിർത്തൂല സ്നേഹത്തോടെ മരുന്നു കൊടുക്കുന്നു ഭക്ഷണം കൊടുക്കുന്നു വെള്ളം കൊടുക്കുന്നു വസ്ത്രം മേടിച്ചു കൊടുക്കുന്നു വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്യുന്നു അതേ നമ്മൾ ആദർശവും അവർക്ക് അതുപോലെ കൊടുക്കുകയാണ് മഹാനായ റസൂൽ കരീം സല്ലാഹു അലൈഹി വസ്ല്ലം അവിടുന്ന് ഇസ്ലാമിന്റെ പ്രബോധന ഘട്ടത്തിന്റെ ആദ്യ ഭാഗത്തതാ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ രഹസ്യമായിരുന്നു പിന്നീട് പിന്നീറല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു നബിയേ നിങ്ങളുടെ കുടുംബങ്ങളോട് ഇത് പറയണം ഇത് പറയണം വെറുപ്പുണ്ടാകും ഉണ്ടാകും പല നിലക്കുമുള്ള കുത്തുവാക്കുകളും ആക്ഷേപങ്ങളും ഉണ്ടാകും നബിയേ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് താക്കീത് കൊടുക്കണം നബിയേ എന്താ ചെയ്ത് കുടുംബക്കാരെ കുറൈശികളെ ഒന്നടങ്കം സഫാക്കുന്നിന്റെ മുകളിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ലായി ലാഹ ഇല്ലല്ല പഠിപ്പിച്ചു കൊടുത്തു വിമർശനുണ്ടായി സ്വന്തം പിതൃവ്യനാണ് അബൂലഹബാണ് തബ്ബല്ലയാ മുഹമ്മദ് അലിഹാദാജമാനാ അല്ല അല്ലയോ മുഹമ്മദ് ഈ വാക്ക് പറയാനാണോ ഈ ആദർശം പറയാനാണോ ഞങ്ങളെ വിളിച്ചു വരുത്തിയത് നിനക്ക് നാശമുണ്ടാകട്ടെ സ്വന്തം കുടുംബത്തിന് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവും പക്ഷെ നിരന്തരം അവിടുന്ന് അല്ലെ സ്വന്തം മക്കളെ രണ്ട് പെൺമക്കളെ പ്രവാചകൻ സാഹു അലഹി വസ്ലമ ഇസ്ലാമിന്റെ പ്രബോധനം തുടങ്ങിയപ്പോ ഡിവോഴ്സാക്കിയിട്ട് വീട്ടുകൊണ്ടെന്നക്കി ഈ മതവുമായി ബന്ധപ്പെട്ട ആളുടെ മക്കളാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട നല്ല പ്രയാസങ്ങൾ ഉണ്ടാകുന്ന പറഞ്ഞത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഒന്നാമതായി പറയാനുള്ളത് ആദർശരംഗമുള്ള ആദർശരംഗത്ത് സജീവതയുള്ള ആ കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കുന്ന കേൾക്കുന്ന അങ്ങനെ നമ്മളൊരു കുടുംബം ഒന്നടങ്കം ഈ രംഗത്തുണ്ടാകണമെന്നാണ് രണ്ടാമത് പറയാനുള്ളത് നമ്മുടെ കുടുംബം സ്വർഗത്തിലേക്കെത്താൻ ഓരോരുത്തരും അവരവരുടെ കൃത്യമായ ബാധ്യത നിർവഹിക്കണം കുടുംബം ഓരോരുത്തരും അവരവർക്ക് ചില ഡ്യൂട്ടികളുണ്ട് അത് ചെയ്തിരിക്കണം ബാപ്പ പണി കൃത്യമായിട്ട് ചെയ്യുന്നു ബാപ്പാക്കെന്താ പണി പൈസ ഉണ്ടാക്കല് മാത്രാണോ അല്ല ജോലി നോക്കല് മാത്രമാണോ അല്ല വീടുണ്ടാക്കല് മാത്രമാണോ അതൊന്നുമല്ല യാതീ നാമനോ കേൾക്കണം വിവിധ ദ്വീപുകളിൽ നിന്ന് ഇവിടെ എത്തിയ പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മുടെ മക്കൾ നമുക്ക് ജീവനാണ് നമ്മുടെ ഭാര്യ നമ്മുടെ കൂടെയുള്ള നമ്മുടെ സ്വകാര്യതകളെല്ലാം പങ്കുവെക്കുന്ന നമ്മുടെ പ്രിയതമ നമുക്ക് പ്രിയപ്പെട്ടവളാണ് എങ്കിൽ നമുക്കൊരു ബാധ്യതകളെ നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷിക്കണേ നമ്മൾ വലിയ ഉത്തരവാദിത്തം എന്തേ കാരണം അലൈഹാൻ ശക്തരായ മല്ലന്മാരായ മലക്കുകൾ മലക്കുകളുണ്ടാകുന്ന നരകത്തിന്റെ കാവൽക്കാരായിട്ട് അമറഹും അല്ല പറഞ്ഞ ഒരു കൽപ്പനക്കും എതിര് പ്രവർത്തിക്കാത്തവരാണ് അലൂനായു മറൂൻ കൽപ്പിക്കുന്നതെല്ലാം അനുസരിച്ച് നടപ്പിലാക്കുന്ന മലക്കുകളാണ് നമ്മുടെ കുടുംബത്തിനെ നിരീക്ഷിക്കുക എന്ന ഉമ്മാന്റെയും ഉപ്പാന്റെയും ഒരു ബാരിച്ച ചുമതലയായി മാറിയിട്ടുണ്ട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം ഉമ്മ ഉമ്മയുടേതായ പണികൾ കൃത്യമായി ചെയ്യണം അതൊരു കാര്യത്തിലും വീഴ്ചയില്ല പ്രിയപ്പെട്ട വാപ്പമാരെ നമുക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ആ മക്കളോടുള്ള ബാധ്യതകൾ നമ്മൾ നിർവഹിക്കണം മക്കൾക്ക് നല്ല പേര് വിളിക്കാൻ പറഞ്ഞു അവർക്ക് ദർബിയത്ത് കൊടുക്കാൻ പറഞ്ഞു അവരുടെ കൃത്യമായ രൂപത്തിൽ നമ്മൾ അവരൊരു വലതും സ്വാലിഹായി മാറാൻ വേണ്ടുന്നതെല്ലാം നമ്മൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു മക്കളില്ലാതെ വിഷമിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ എത്ര ലക്ഷം വേണമെങ്കിൽ അവർ ചെലവഴിക്കാൻ തയ്യാറാണ് അവർക്ക് എന്താ വേണ്ടത് ഒരു കുഞ്ഞിക്കാലി കാണണം നബി അലഹി വസ്സലാം ഇബ്രാഹിം നബി അലിഹിത്തു വസ്സലാം രണ്ട് മഹാപ്രവാചകന്മാര് ഒരുപാട് കാലം കാത്തിരുന്നാണ് ഒരു മകനെ കിട്ടുന്നത് റബ്ബി ഹബിലി മിനാലിഹി പ്രാർത്ഥിക്കാണ് പടച്ചോനെ മക്കളത്ത നല്ല സ്വാലിഹിങ്ങളെത്താ നമ്മളൊന്നും ചോദിക്കാതെ ആഗ്രഹിക്കാതെ കൊതിക്കാത്ത സമയത്ത് വരെ ഒന്നും രണ്ടും മക്കളെ ലഭിച്ചവരായിരിക്കും നമ്മളെങ്കിൽ അതുകൊണ്ട് നമ്മുടെ മക്കൾ ഹിബത്താണല്ലാന്ന് നൽകിയ സമ്മാനമാണ് അവര് ദീനിന്റെ ഭാഗത്തുണ്ടാവണം കുടുംബം രക്ഷപ്പെടണം അതുകൊണ്ട് മക്കളെ വളർത്തുമ്പോൾ ഒരു ബാപ്പ എന്ന നിലക്ക് നീ അടിസ്ഥാനപരമായി അവരുടെ പ്രായമനുസരിച്ച് നല്ല തർബിയത് അവർക്ക് കൊടുക്കണം ഒന്നാമത്തെ വയസ്സ് മുതൽ ഏഴാമത്തെ വയസ്സുവരെ ഒരു ഏഴു വയസ്സുവരെ നിന്റെ മകനോട് മകളോട് നീ ഒരു കളിക്കൂട്ടുകാരനെ പോലെ പെരുമാറണം നമ്മൾ അവരുടെ കൂടെ കളിക്കാനും അവരെ കൈപ്പിടിച്ച് നടക്കാനും അവരുടെ ഒരു കളിപ്രായം മനസ്സിലാക്കി അവരോടൊപ്പം നിൽക്കാൻ വാപ്പാക്കും മക്കും കഴിയണം ഏഴാമത്തെ വയസ്സ് മുതൽ പതിനാലാമത്തെ വയസ്സുവരെ അതിഭൂസഭാ എന്തിനാണ് മദ്രസകൾ എന്ന് ചോദിക്കുമ്പോ ഉലമാക്കന്മാര് പറയാണ് അതവ് പഠിപ്പിക്കേണ്ട പ്രായമാണ് ഏഴ് വയസ്സ് മുതൽ പതിനാല് വരെ എങ്ങനെ മുടിവെട്ടണം എങ്ങനെ വസ്ത്രം ധരിക്കണം വീട്ടിലേക്ക് ഒരു അതിഥി വന്നാൽ എങ്ങനെ പെരുമാറണം ആളുകളോട് ചിരിക്കാൻ എന്താണ് നമുക്ക് മടി ആളുകളോട് സലാം പറയാൻ എന്താണ് പ്രശ്നം നമ്മളും നമ്മുടെ കുടുംബവും നല്ല അതപുകൾ ശീലിക്കണം കുട്ടികൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണം പതിനാല് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെ ഇന്നലെ സംസാരത്തിൽ പറഞ്ഞതുപോലെ എഴുതുന്ന യുവാക്കളുടെ കാലഘട്ടത്തിൽ യുവതികളുടെ കാലഘട്ടത്തിൽ അവർ നല്ലവരാകാനുള്ള ഒരു നിർദ്ദേശമാണ് ആ പതിനാല് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെ ഒരു സുഹൃത്തിനെ പോലെ നമ്മുടെ ആൺകുട്ടിയോട് പെൺകുട്ടിയോട് നമ്മൾ പെരുമാറണം എല്ലാം നമ്മളോട് തുറന്ന് പറയുന്ന മക്കളായി അവർ വരണം ഒരു ഭർത്താവാണോ നിന്റെ ഭാര്യയോടുള്ള കടമകൾ കടപ്പാടുകൾ വിസ്മരിക്കരുത് അവൾ ആരാണ് നിന്റെ കൂടെ എല്ലാം ത്യജിച്ചുകൊണ്ട് വീട്ടിലേക്ക് നിന്റെ കൂടെ വന്നവളാണ് നിന്റെ മക്കളെ വളർത്തുന്നവളാണ് നിനക്ക് വേണ്ടി എല്ലാം ത്യജിച്ച് ജീവിക്കുന്നവളാണ് ആ ഭാര്യയോടുള്ള പെരുമാറ്റം നന്നാകണം ഹിയാർക്കും ലിയഹ്ലിഹി നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ പള്ളിയിൽ മാന്യനായവനല്ല പ്രാസ്ഥാനിക രംഗത്ത് മാന്യനായവനല്ല വീട്ടിലെ പ്രിയപ്പെട്ടവരോട് മാന്യനായി പെരുമാറുന്നവനാണ് നല്ലവൻ വീട്ടിൽ നല്ലൊരു ഭർത്താവാകാൻ കഴിയണം കരീം സലാഹു അലഹി വസ്ലം വിശുദ്ധ ഖുർആാനിലൂടെ ഒരായത്ത് പഠിപ്പിക്കാൻ ചെറിയൊരു പ്രയോഗമാണ് ഭാര്യമാരോട് വളരെ മാന്യമായി മര്യാദയോടെ പെരുമാറുന്നവരാകണം അടിച്ചേൽപ്പിക്കുന്നവരല്ല ചീത്ത വിളിക്കാനുള്ളതല്ല നീ നിന്റെ ബാലൻറെ മുഖത്തടിക്കരുത് വലാത്തു കബ അവളെ വീട്ടിൽ വെച്ചല്ലാതെ നിങ്ങൾ പിണങ്ങരുത് ഒരു ഭർത്താവിന് ഒരു ബോധം വേണം ജീവിതത്തിൽ വീടിനകത്ത് നല്ല സമാധാനവും സ്നേഹവും സന്തോഷവും സംതൃപ്തിയും പരിഗണനയും നിറക്കാൻ നമ്മുടെ കുടുംബത്തിൽ സാധ്യമാകണം ഇവിടെ ഒരുമിച്ച് കൂടിയ നമ്മുടെ വീടിനകത്തുള്ള ദുരിതങ്ങളെ തീർക്കാൻ ഇസ്ലാം നൽകുന്ന പരിഹാരമാണ് പ്രിയപ്പെട്ട ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താവ് ഏത് ജോലിക്ക് പോകുന്നവനാണെങ്കിലും മത്സ്യത്തൊഴിലാളിയാകാം കച്ചവടക്കാരനാകാം വലിയ ഉദ്യോഗസ്ഥനാകാം ഒരുപക്ഷെ ഇല്ലാത്തവനാകാം രോഗിയാകാം ആരുമാകട്ടെ സ്വർഗം വേണോ നിന്റെ ഭർത്താവിനെ പരിഗണിക്കണം ഇഷ്ടപ്പെട്ട ശ്രദ്ധിക്കണം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് അദ്ദേഹം അദ്ദേഹം നിന്റെ നിന്റെ നരകമാണ് നമുക്ക് സ്വർഗം കിട്ടണോ നമ്മുടെ ഭർത്താവിനെ നോക്കിയാൽ മതി നമുക്ക് നരകം കിട്ടണോ ആ ഭർത്താവിനോടുള്ള മോശം പെരുമാറ്റം മാത്രം മതി നമ്മൾ നരകത്ത് പോകാൻ നല്ല നിസ്കരിക്കും നന്നായി നോമ്പു നോൽക്കും നല്ല കുറാനോദും ഭർത്താവിനധിക്കരിക്കുന്നവളാണോ സ്വർഗത്ത് പോകാൻ കഴിയൂല ഇതാ സ്വല്ലത്തിൽ മറത്തു ഹംസഹ നേരം നിസ്കരിച്ചാൽ നോമ്പ് നോറ്റാൽ സൗജഹ ഭർത്താവിനെ അനുസരിച്ചാൽ ഫർജ ലൈംഗികാവയവം ഗുഹ്യാവയവം ശരിയാവണ്ണം സൂക്ഷിച്ചാൽ അവൾ സ്വർഗത്തിലെത്തും നമസ്കാരം നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് ഭർത്താവിനെ അനുസരിച്ചാൽ സഹോദരങ്ങൾ നല്ല നന്ദിയുള്ളവരാകണം ആ മനുഷ്യൻ ഈ അധ്വാനങ്ങളും എല്ലാം ഒഴുക്കി രാത്രിയും പകലുമില്ലാതെ ഈ സമുദ്രത്തിലെ തിരമാലകളോട് മല്ലിട്ടടിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോ നമ്മൾ വീട്ടിൽ ഫാനിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങുകയാണ് നമ്മൾ അടുക്കളയിലാണ് നമ്മളും ചില തിരക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടില്ല വീട്ടിലേക്ക് വരുമ്പോ ഇതാണ്ഹാ ഒരു നല്ല ഭാര്യന്റെ സ്വഭാവ ഗുണമഹിമ എന്താ നീ ഒന്ന് നോക്കിയാൽ നിന്നെ സന്തോഷിപ്പിക്കുന്നവളായിരിക്കും ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നവളാവണം ഓതിവീർപ്പിച്ച മുഖവുമായി ദേഷ്യക്കാരിയായി വാശിക്കാരിയായി ചുണ്ടി പിടിച്ചവളായി വെറുപ്പിക്കുന്നവളായി മാറുന്നവളാകരുത് ഷ്ടപ്പാടുകൾ അയ്യൂബ് നബി ലഹി സ്ലാമിന്റെ ജീവിതം വായിച്ചു നോക്ക് പതിനെട്ട് കൊല്ലം രോഗം കൊണ്ട് പൊറുതിമുട്ടിയ ആ പ്രവാചകൻ ആശ്വാസമായ ധാര ഒരു ഭാര്യയുണ്ടായിരുന്നു ഹാഷം സാഹിബ് പറഞ്ഞ പോലെ കണ്ണൂർ ജില്ലയിലൊക്കെ ഞങ്ങൾ ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്താറുണ്ട് കല്യാണം കഴിഞ്ഞ് നാലു മാസം കഴിഞ്ഞപ്പോൾ ഒരു പരിക്ക് പറ്റി കിടപ്പിലായ സലീം സാഹിബ് നാലു മാസം കല്യാണം കഴിഞ്ഞിട്ടായിട്ടുള്ളൂ പരിക്ക് പറ്റി കിടപ്പിലായി എണീക്കാൻ കഴിയാത്ത ബെഡിലായിക്കൊണ്ട് നാൽപ്പത്തിനാല് കൊല്ലം കിടന്നത് ഒരു ബെഡ്റൂമിലായിരുന്നു അവരുടെ ഭാര്യ മറ്റൊന്നും ആലോചിക്കാതെ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി മരുന്ന് കൊടുത്ത് ഒരു ഭാര്യ തന്റെ ജീവിതം ഒഴിച്ചു വെക്കുന്നു എന്തിന് ഭർത്താവിനെ നോക്കിയാൽ സ്വർഗം കിട്ടുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ വനിതകൾ മാത്രമല്ലല്ലോ നമ്മുടെ നാട്ടിലും ഉദാഹരണങ്ങളുണ്ട് അതുകൊണ്ട് ഭാര്യമാരെ സ്വർഗം വേണമെങ്കിൽ ഭർത്താവിനോടുള്ള ഏറ്റവും നല്ല പെരുമാറ്റം നമുക്ക് സാധ്യമാകണം മക്കളോടുള്ള നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ മറക്കരുത് ലുക്കമാനുള്ള കീ മതാസുരത്ത് ലുക്കുമാനിൽ അവിടുത്തെ മക്കളെ വിളിച്ചു നമുക്ക് കൊടുക്കാനുള്ള പത്തുപദേശങ്ങൾ പൊന്നുമോനെ ലാത്തു ശരിക്കുമില്ല നീ അള്ളാഹുവിൽ പങ്കുചേർക്കല്ലേനയ്യ പൊന്നുമോനെസ്വലാ നിസ്കാരം സമയബന്ധിതമായി നിർവഹിക്കണേ എന്ന് പറയുന്ന പല രൂപത്തിൽ നല്ല ശബ്ദം നിയന്ത്രിക്കണം വലാത്തം അഹന്തയോടെ ഭൂമിയിൽ നടക്കരുത് മക്കൾക്ക് നിരന്തരമായി ഉപദേശങ്ങളും സ്നേഹവും ചിരികളും തമാശകളും ഒക്കെ കൊടുക്കുന്ന ഏറ്റവും നല്ല ഊഷ്മളമായ ബന്ധമായി നമ്മുടെ കുടുംബം മാറണം മൂന്ന് നമ്മുടെ വീട് ഇസ്ലാമികമാകണം കുടുംബത്തോടെ സ്വർഗത്തിലേക്ക് എത്തണോ നമ്മുടെ വീടൊന്ന് സിസ്റ്റമാറ്റിക് ആയി മാറണം അതുകൊണ്ടാണ് നിങ്ങളുടെ വീട് നിങ്ങൾ പറകളാക്കരുത് അവിടെ നിസ്കാരമില്ല അവിടെ ഖുറാനോത്തുമില്ല അവിടെ ദിഖുറില്ല ആ അവസ്ഥ വരരുത് അൽബക്കറയും ആലാനും ഓതുന്നവരാകണം വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വിസ്മി ചൊല്ലുന്നവരാകണം വീട്ടുകാരോട് സലാം പറയുന്നവരാകണം ഇസ്ലാമികമായ മര്യാദകൾ വീട്ടിനകത്ത് പാലിക്കുന്നവരാകണം അവിടെ സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിർവഹിക്കുന്നവരാകണം അതുപോലെ തന്നെ ഭാര്യമാർ ഭർത്താക്കന്മാർ ജമാഅത്ത് നമസ്കാരങ്ങളിലേക്ക് പള്ളികളിലേക്ക് പറഞ്ഞയക്കുന്നവരായി മാറണം ഇസ്ലാമിനെ നിരക്കാത്ത യാതൊരു കാര്യവും വീട്ടിലുണ്ടാകാൻ പാടില്ല മക്കൾക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥാനമാണ് ായി എന്റെ എന്റെ ഉമ്മയോട് എന്റെ ഉപ്പയോട് ചെന്ന് പറഞ്ഞാൽ എനിക്ക് സമാധാനമുണ്ടാകും എന്റെ ഭർത്താവിനോട് ചെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നം പരിഹാരമുണ്ടാകും റസൂൽ കരീം സല്ലാഹു വസ്സം ഏറെ പ്രയാസപ്പെട്ട് വാഹിന്റെ ആശക്തമായ ഒരു പരീക്ഷണ ഘട്ടത്തിൽ പേടിച്ച് വിറച്ച് വീട്ടിലേക്ക് വന്നത് ഹദീജിയുടെ അടുത്തേക്കായിരുന്നു എന്റെ എന്റെ ഭാര്യ ഹദീജയുടെ അരികിലേക്ക് ഞാൻ എത്തിയാൽ അവൾ എന്നെ സമാധാനിപ്പിക്കുമെന്ന വിശ്വാസമുണ്ടായിരുന്നു ആ വിശ്വാസവും ആ ആത്മധൈര്യവും നൽകാൻ നമുക്ക് സാധ്യമാകണം ഞാൻ അവസാനിപ്പിക്കുകയാണ് നാലാമത്തെ കാര്യം ആ സ്വർഗ്ഗം നമുക്ക് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് നമ്മൾ ഉണ്ടാകുന്നത് നരകത്തിലാണ് ആളിക്കത്തുന്ന ആ നരകം ഇവിടുത്തെ ചൂടിനേക്കാൾ അറുപത്തൊമ്പത് ഇരട്ടി ചൂടാണ് അതികഠിനമായൊരു ദാഹമാണ് അവർക്കുള്ളത് പതക്കുന്ന അതിൽ കുടിക്കുന്നത് അതിൽ നിന്ന് ഞങ്ങളെ കാക്കണേ ദയ്യാനേ അത് നിന്റെ പക്കൽ മാത്രമാനേ പതക്കുന്ന ചീഞ്ചലം കുടിക്കാൻ കൊടുക്കുന്ന കല്ലും മനുഷ്യനും കൂട്ടി കത്തിക്കുന്ന ഒരു നരകം ആ നരകത്തിലേക്കൊരു മനുഷ്യനെ കൊണ്ടുപോയിട്ടാൽ അവന്റെ തൊലി ഉരുകി ഉരുകി അങ്ങനെ തീരുമ്പോ കുല്ലമാന റിജത്ത് ജുലൂതുഹും ബദ്ദാഹും ജുലൂദാ പുതിയ തൊലി കൊടുക്കും എന്നിട്ട് ആ തൊലിയും ഇങ്ങനെ വെന്തുരുങ്ങിക്കൊണ്ടിരിക്കും സുമലായ മോത്തുഫിഹാ വലായഹയാ അവിടെ മരിക്കൂല എന്നാൽ നല്ലൊരു ജീവിതവും അവിടെ കിട്ടൂല കുടിക്കുന്നതും ധരിക്കുന്നതും എല്ലാം ശിക്ഷയാണ് അവസാനം നരകത്തിലേക്ക് ചെന്ന് പതിക്കുന്ന കുറ്റവാളികൾ യുസ്വറൂനഹും ഞാൻ ഉമ്മ കൊടുത്തു വളർത്തിയ സ്നേഹിച്ച് പാലൂട്ടിയ എന്റെ പ്രിയപ്പെട്ട മക്കളെ ഞാൻ നരകത്തിലേക്ക് തരാ എന്നെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ അല്ല എനിക്കെന്റെ മക്കളൊന്നൊരു പ്രശ്നമില്ല ഇവിടെ മക്കളുടെയും കുടുംബത്തിന്റെയും പേര് പറഞ്ഞ് പള്ളിയില്ല നിസ്കാരം ഇല്ല തിരക്കില്ലാതെ ഓടിയുന്ന മനുഷ്യൻ ആ സമയത്ത് അവൻ പറയാണ് ഞാൻ എന്റെ മക്കളെ നരകത്തിലേക്ക് തരാം എന്നൊന്ന് രക്ഷിക്കൂ വസാഹി വഹീ എന്റെ സഹധർമ്മിണിയായ ഭാര്യ തരാ എന്റെ ജ്യേഷ്ഠാനുജന്മാരെ തരാ എന്റെ പ്രിയപ്പെട്ട കുടുംബക്കാരെ മൊത്തം ഞാൻ നരകത്തിലേക്ക് തരാം ഫില്ലി ജമീസുജി ഭൂമിയിലെ മുഴുവൻ മനുഷ്യരെ ഞാൻ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്നു തരാ എന്നെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ അള്ളാന്റെ മറുപടി കുംഭസാരങ്ങൾക്ക് പ്രസക്തിയില്ല കരച്ചിലിന് പ്രസക്തിയില്ല മാപ്പദേശക്ക് പ്രസക്തിയില്ല കെല്ലാ ഇന്ന ഹിഷവാ നവ എന്ന നരകത്തിലേക്ക് വിളിച്ചറിയപ്പെടും നമ്മെ എല്ലാം ുമാറാകട്ടെ സ്വർഗത്തിന്റെ ഉന്നതമായ ഫിറദോസിൽ ഒരുമിച്ച് സുഖത്തോടെ ആനന്ദത്തോടെ ഏറ്റവും നല്ല പൂന്തോപ്പിൽ ജീവിക്കാൻ നമുക്ക് നമ്മുടെ കുടുംബത്തിനും അള്ളാഹു തോഫിയും നൽകുമാറാകട്ടെ മുഹമ്മദ് വറഹമുല്ലാഹി വാഹന